നമസ്കാരം. പിണറായി വിജയന്റെ മകൻ വിവേക് കിരൺ ആരാണ് എന്ന് അറിയാമോ എന്ന ചോദ്യവുമായി ശോഭ സുരേന്ദ്രൻ. മഹിളാ മോർച്ചയുടെ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ സംസാരിക്കുമ്പോഴായിരുന്നു പിണറായി അഭിമാനം എന്ന് വിശേഷിപ്പിക്കുന്ന മകൻ വിവേക് കിരണിനെതിരെ ശോഭ സുരേന്ദ്രൻ ആഞ്ഞടിച്ചത്. അമ്മായിയപ്പന്റെ പേരിൽ കോടികളുടെ അഴിമതി കരാർ ഏറ്റെടുത്ത് കേരളത്തിലെ ജനങ്ങളെ വഞ്ചിച്ചവനാണ് വിവേക് എന്ന് ശോഭ സുരേന്ദ്രൻ ആഞ്ഞടിച്ചു. സാധാരണക്കാരായ സുധാകരനെയും അച്യുതാനന്ദനെയും പോലെയുള്ള സഖാക്കൾക്ക് നാണക്കേടാണ് പിണറായിയുടെ മകൻ വിവേകെന്നും ശോഭ സുരേന്ദ്രൻ ആരോപിച്ചു.
നിങ്ങൾ ചോദിച്ചല്ലോ പ്രതിപക്ഷ നേതാവിനോട്, എന്റെ മകൻ വിവേകിനെ തൊട്ട് കളിച്ചപ്പോ പൊള്ളി അല്ലേ? വിവേകിനെ അറിയുമോ? ഞങ്ങൾക്ക് ആർക്കും അറിയില്ല മിസ്റ്റർ പിണറായി വിവേകിനെ. കാരണം എന്താണെന്ന് അറിയുമോ? പാവപ്പെട്ട സാധാരണക്കാരായ മനുഷ്യർ, സുധാകരൻ സാറിനെ പോലെ, മൺമറഞ്ഞു പോയ അച്യുതാനന്ദൻ സഖാവിനെ പോലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി കൊടി പിടിച്ച് ജയ് വിളിച്ച് പാവപ്പെട്ടവന് വേണ്ടി പട്ടിണി ജാഥ നയിച്ച AK ഗോപാലിനെ പോലെ, EM Sankaran നമ്പൂതിരിപ്പാടിനെ പോലെയുള്ള നല്ലവരായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്കെല്ലാം തീരാ കളങ്കമാണ് പിണറായി നിങ്ങളുടെ മകൻ വിവേക് എന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ചോദിച്ചല്ലോ പ്രതിപക്ഷത്തോട്, അറിയുമോ വിവേകിനെ? അറിയും, വിവേകിനെ ഞങ്ങൾക്കറിയും. കേന്ദ്ര ഗവൺമെന്റ് ശ്രീമാൻ നരേന്ദ്രമോദി കൊടുത്ത റോഡിൽ ക്യാമറ വെക്കാൻ വേണ്ടി അമ്മായി അപ്പന്റെ പേരില്, വിവേകിന്റെ അമ്മായി അച്ഛനുണ്ടല്ലോ, അമ്മായി അച്ഛന്റെ പേരില് 57 കോടി രൂപയ്ക്ക് ക്യാമറ വെക്കാമെന്ന് പറഞ്ഞപ്പോ അത് 387 കോടി രൂപയ്ക്ക് അമേരിക്കയിലിരുന്ന് കരാറെടുത്തവനാണ് മിസ്റ്റർ പിണറായി നിങ്ങളുടെ മകൻ വിവേക്. അറിയും ഞങ്ങൾക്ക്. ഊരാളുങ്കൽ എന്ന് പറയുന്ന ഒരു സൊസൈറ്റി, ആ ഊരാളുങ്കൽ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ അത് പിണറായി വിജയനാണ്, അത് കമലേടത്തിയാണ്, അത് കണ്ണൂരിലെ ജയരാജന്മാരാണ്, എല്ലാ സഖാക്കന്മാരുടെയുമാണ് ഊരാളുങ്കൽ. എവിടെ പാലം പണിയുന്നുണ്ടോ ലേലം ഊരാളുങ്കല്, എവിടെ റോഡ് പണിയുന്നുണ്ടോ കേന്ദ്രത്തിൽ നിന്ന്. ഞാനും വിചാരിച്ചു എന്താണ് ഈ പിണറായി വിജയൻ എതിർക്കാത്തത്, ദേശീയപാത ഇടിഞ്ഞു പൊളിഞ്ഞു വീണിട്ട്. എന്താ കാര്യമെന്നറിയുമോ? അത് മറിച്ചു കൊടുത്ത് മറിച്ചു കൊടുത്ത് ആരാ പണിഞ്ഞത്? ഊരാളുങ്കൽ ബിനാമി പേരിൽ പണിഞ്ഞ റോഡാണ് ദേശീയ പതാക പൊളിഞ്ഞു പോയത്. അവിടെയും ഉണ്ടായിരുന്നു ഒളിവിൽ വിവേക്. ആരുടെ മകനാണ്? പിണറായി വിജയന്റെ മകൻ വിവേക് അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ശബരിമലയിൽ ആചാരലംഘനം നടത്താൻ നേതൃത്വം കൊടുത്തുകൊണ്ട് വിമാനത്താവളം ഉണ്ടാക്കണം എന്ന് തീരുമാനിക്കുമ്പോ ഒരാളും